ഹായ് ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തേർട്ടീനോ അഥവാ തേർട്ടി വണ്ണോ ആകുകയാണെങ്കിൽ ഇതുപോലെ ത്രീ നയൻറ്റീൻ സിക്സ്റ്റി ഫോറിലാണെങ്കിൽ നിങ്ങളുടെ ലോഷോ ഗ്രിഡ് ഇതുപോലെ വരും. ഇവിടെ നിങ്ങൾക്ക് ഡെസ്റ്റി ഡ്രൈവർ നമ്പർ എന്ന് പറയുന്നത് ഫോറും കണ്ടക്ടർ നമ്പർ എന്ന് പറയുന്നത് നയനുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം എനിമി നമ്പറാണ്. എനിമി നമ്പർ ആകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ഗ്രോത്ത് വരുന്ന സമയത്ത് അടുത്ത നമ്പർ എനിമി ആയതുകൊണ്ട് തന്നെ അത് തകർക്കാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ അത് കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു മുന്നേറ്റം കാണില്ല. എത്ര പ്രാവശ്യം നിങ്ങൾ ഉയർന്ന് ഒരു ഒരു വർഷം രണ്ട് വർഷം നല്ല രീതിയിൽ ഗ്രോത്ത് വരും, പെട്ടെന്ന് തന്നെ നിങ്ങളടിച്ച് താഴെയിടുന്ന അവസ്ഥകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ നിങ്ങളുടെ ഡ്രൈവർ നമ്പറും കണ്ടക്ടർ നമ്പറും ചെക്ക് ചെയ്യുക. ഓക്കെ, ഈ ലോഷോ ഗ്രിഡിൽ ഇവർക്ക് മിസ്സിംഗ് ആയിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് ടു ഫൈവ് എയ്റ്റ് ആണ്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഈ ഒരു സിൽവർ ലൈൻ നിങ്ങൾക്ക് മിസ്സിംഗ് ആണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി പോകുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, എന്നും മൂഡ് സ്വിങ്സും കാര്യങ്ങളും പോലെയുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഫൈവ് നമ്പർ മിസ്സിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെടും. നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ബാലൻസ് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ വരും. എയ്റ്റ് നമ്പർ നിങ്ങൾക്ക് മിസ്സിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അഥവാ ജോലി ലഭിച്ചു കഴിഞ്ഞിരുന്നാലും അതിൽ തുടർന്ന് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ട്. ഒരു വർഷം കഴിയുമ്പോഴേക്കും അതിനെ ഉപേക്ഷിക്കുന്നതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. മാത്രമല്ല സാമ്പത്തികമായിട്ട് കൈകാര്യം ചെയ്യുന്നതിനും സാമ്പത്തിക ഗ്രോത്തിനുമൊക്കെ ഇത് നിങ്ങളെ ബാധിക്കുന്നുണ്ട്. ഓക്കെ, സെവൻ നമ്പർ മിസ്സിംഗ് ആയിരിക്കുന്നു. സെവൻ നമ്പർ മിസ്സിംഗ് ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് വിസ്ഡം കുറവായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് സ്പിരിച്വലി മുന്നോട്ട് പോകുന്നതിനും ചില കാര്യങ്ങൾ ബിലീവ് ചെയ്യുന്നതിനുമൊക്കെ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രോബ്ലംസ് ഉള്ള കാര്യമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവരുടെ ഫോൺ നമ്പറിൽ വരുന്നതായിട്ട് ടോട്ടൽ നമ്പർ ഇവിടെ എഴുതിയിട്ടില്ല. അവരുടെ ഫോൺ നമ്പറിൽ ഇവിടെ എട്ടും രണ്ടും എന്ന് പറയുന്നത് എനിമിയാണ്. വീണ്ടും എട്ടും രണ്ടും എനിമിയാണ്. എട്ട് ഒന്നും എനിമിയാണ്. തിരിച്ചും എട്ട് ഒന്നും എനിമിയാണ്. വളരെ സ്ട്രഗിൾ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിധത്തിലും ഗ്രോ ചെയ്യുവാൻ ഈ നമ്പേഴ്സ് അനുവദിക്കുന്നില്ല. കാരണം ഇവരുടെ അൺലക്കി നമ്പർ അഥവാ എനിമി നമ്പർ എന്ന് പറയുന്നത് ടു ടു ആണ്. അതുപോലെ തന്നെ ഫോർ ആണ്. പിന്നെ നമുക്ക് എയ്റ്റിൻ്റെ എനിമി നമ്പറാണ് ഈ അടുത്തടുത്ത് വന്നിരിക്കുന്നത്. എട്ടിൻ്റെ എനിമി നമ്പറാണ് ടു, എട്ടിൻ്റെ എനിമി നമ്പറാണ് വൺ. അപ്പോൾ ഇത് രണ്ടും അങ്ങനെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു വിധത്തിലും നിങ്ങൾക്ക് സാമ്പത്തിക ഗ്രോത്ത് ഉണ്ടാകില്ല. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ സ്ട്രഗിളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ ചെയ്യേണ്ട കാര്യം